യൂത്ത് കോൺഗ്രസിന്റെ തൃശൂർ ജില്ലയിലെ ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത്ത് VS-നാണ് മർദ്ദനമേറ്റത്. 2 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. സുജിത്ത് ഇതുമായി ബന്ധപ്പെട്ട് നിയമ പോരാട്ടം നടത്തിയിരുന്നു. തന്നെ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട, തന്നെ വലിയ രീതിയിൽ പോലീസ് സ്റ്റേഷനകത്ത് വെച്ച് ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ ലഭ്യമാക്കണം, വിവരാവകാശ നിയമപ്രകാരം അത് ലഭ്യമാക്കണം, വിവരാവകാശം എന്നുള്ളത് അതിനു വേണ്ടിയാണല്ലോ എന്നുള്ള രീതിയിലുള്ള വലിയ രീതിയിലുള്ള നിയമ പോരാട്ടം നടക്കുകയുണ്ടായി. ആ നിയമ പോരാട്ടത്തിന്റെ തുടർച്ചയായിട്ടാണ് 2023 കുന്നംകുളത്തെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ വേണമെന്നുള്ള നിയമ പോരാട്ടത്തിന്റെ ഭാഗമായിട്ട് ആ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കുന്നംകുളം പോലീസാണ് മർദ്ദിച്ചത്. വഴിയരികിൽ നിന്ന സുഹൃത്തുക്കളെ പോലീസ് അസഭ്യം പറഞ്ഞത് ചോദ്യം ചെയ്തതിനാണ് മർദ്ദനം. ഈ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. 2023 ഏപ്രിൽ മാസം 5-ാം തീയതിയാണ് ഈ സംഭവം നടന്നത്. സുഹൃത്തുക്കളോട് പോലീസുകാർ വളരെ മോശമായിട്ട് പെരുമാറിയതിന് പിന്നാലെ സുജിത്ത് ഇടപെട്ടു. ഈ ഇടപെട്ടതാണ് സംഭവങ്ങളുടെ തുടക്കമെന്ന് പറയുന്നത്. പിന്നാലെ സുജിത്തിനെ പോലീസ് ജീപ്പിൽ കയറ്റി സ്റ്റേഷനിലെത്തിക്കുകയായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച ഉടനെ തന്നെ അദ്ദേഹത്തെ മർദ്ദിച്ചു. ആദ്യം ഒരു മുറിയിലിട്ട് മർദ്ദിച്ചു, പിന്നീട് മറ്റൊരു മുറിയിൽ കൊണ്ടുപോയിട്ട് ക്രൂരമായിട്ട് മർദ്ദിച്ചു. 4 പോലീസുകാർ ചേർന്നാണ് സുജിത്തിനെ ഈ രീതിയിൽ മർദ്ദിക്കുകയുണ്ടായത്. SI ആയിരുന്ന സുഹ്മാൻ, CPO-മാരായിരുന്ന ശശിധരൻ, സന്ദീപ്, സജീവൻ എന്നീ പോലീസുകാരാണ് ഈ സംഭവത്തിൽ ഉൾപ്പെട്ടത്. ഇതിന് പിന്നാലെ പോലീസ് സുജിത്തിനെതിരെ കേസെടുത്തു. മദ്യപിച്ച പോലീസുകാരോട് തട്ടിക്കയറി കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നതടക്കമുള്ള വകുപ്പുകളൊക്കെ ചേർക്കുകയുണ്ടായി. ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചുമത്തി FIR കോടതിയിൽ ഹാജരാക്കി. പക്ഷേ വൈദ്യപരിശോധനയിൽ സുജിത്ത് മദ്യപിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കിയ ചാവക്കാട് മജിസ്ട്രേറ്റ് കോടതി സുജിത്തിന് ജാമ്യം അനുവദിച്ചു. തുടർന്ന് കോടതിയുടെ നിർദ്ദേശപ്രകാരം ഒരു വൈദ്യപരിശോധനയൊക്കെ നടത്തുകയുണ്ടായി. ആ വൈദ്യപരിശോധനയിൽ പോലീസ് മർദ്ദനത്തിൽ സുജിത്തിന്റെ ചെവിക്ക് കേൾവി തകരാർ സംഭവിച്ചു എന്ന് കണ്ടെത്തി. അതിൽ ദൃശ്യങ്ങൾ തന്നെ ചെവി പൊത്തിപ്പിടിച്ചുകൊണ്ട് നടന്നു പോകുന്നത് കാണാൻ കഴിയുന്നുണ്ട്. ചെവിക്ക് അതിശക്തമായിട്ടുള്ള മർദ്ദനം കിട്ടിയതിന്റെ തുടർച്ചയായിട്ടാണിത്. തുടർന്ന് സുജിത്ത് പോലീസ് ഉദ്യോഗസ്ഥർക്കും മനുഷ്യാവകാശ കമ്മീഷനുമൊക്കെ പരാതി നൽകി. പക്ഷേ പോലീസ് ഈ പരാതിയിൽ കേസെടുക്കാനോ നടപടി സ്വീകരിക്കാനോ തയ്യാറായില്ല. തുടർന്ന് സുജിത്ത് കോടതിയെ സമീപിച്ചു. കോടതി നേരിട്ട് കേസെടുക്കുകയായിരുന്നു. സുജിത്ത് പല ഘട്ടങ്ങളിലായിട്ട് CCTV ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടുവെങ്കിലും പോലീസ് നൽകാൻ തയ്യാറായില്ല. സുജിത്ത് പിന്നീട് ഒരു അപ്പീൽ അപേക്ഷ നൽകുകയുണ്ടായി. ആ അപ്പീൽ അപേക്ഷയിൽ സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ പോലീസ് സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങൾ നൽകാൻ ഉത്തരവിടുകയായിരുന്നു. വിവരാവകാശ കമ്മീഷൻ പോലീസിനെയും സുജിത്തിനെയും നേരിട്ട് വിളിച്ചു വരുത്തി രണ്ടുപേരുടെയും വാദം കേട്ട് സുജിത്ത് ആവശ്യപ്പെട്ട CCTV ദൃശ്യങ്ങൾ നൽകാനായിട്ട് കർശനമായ നിർദ്ദേശം നൽകുകയായിരുന്നു. സംഭവത്തിൽ സ്റ്റേഷനിലെ 4 പോലീസുകാർക്കെതിരെ കേസെടുക്കാനാണ് കോടതി ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്.